ബഡ്ജറ്റിൽ ഈ മൂന്ന് കാര്യങ്ങളില്ലെങ്കിൽ നിങ്ങൾ പണം നഷ്ടപ്പെടുത്തുകയാണ്. ബഡ്ജറ്റ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നത് ചിലവ് ചുരുക്കൽ എന്നതാണോ? എങ്കിൽ നിങ്ങൾ തെറ്റായ പാതയിലാണ്. നിങ്ങളുടെ ബഡ്ജറ്റിൽ നിങ്ങൾ ചിലവ് ചുരുക്കൽ മാത്രമല്ല, കുറച്ച് നിക്ഷേപങ്ങൾ കൂടി ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. മൂന്ന് തരത്തിലുള്ള നിക്ഷേപങ്ങളാണ് ഇവിടെ വേണ്ടത്. ഒരു വെൽത്ത് വെൽനസ് ബഡ്ജറ്റിൽ ഉണ്ടായിരിക്കേണ്ട മൂന്ന് നിക്ഷേപങ്ങൾ ഏതൊക്കെയാണെന്ന് പറയും. ഒന്ന്, നിങ്ങളുടെ മാനസികമായ നിക്ഷേപങ്ങളാണ്. അതായത് നിങ്ങളുടെ മനസ്സിന് ഒരു തൃപ്തി നൽകുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ മനസ്സിനെ ഉണർത്തുന്ന രീതിയിലുള്ള പഠനം, കോഴ്സുകൾ, മറ്റ് വെബിനാറുകൾ അറ്റൻഡ് ചെയ്യുക, അറിവുകൾ നേടുക, സ്കില്ല് വളർത്തുക, ഇതെല്ലാം മാനസികമായ നിക്ഷേപങ്ങളാണ്. രണ്ടാമത്തത് നിങ്ങളുടെ ആത്മീയമായ അല്ലെങ്കിൽ സ്പിരിച്വൽ ആയിട്ടുള്ള നിക്ഷേപങ്ങളാണ്. നിങ്ങളുടെ മനസ്സിനെ ഏകാഗ്രമാക്കുകയും ശാന്തമാക്കുകയും ചെയ്യുന്ന മെഡിറ്റേഷനുകൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് സന്തോഷം തരുന്ന രീതിയിലുള്ള ഹോബീസ്, ട്രാവലിംഗ്, ഇതെല്ലാം ഇത്തരത്തിലുള്ള നിക്ഷേപത്തിൽ പെടുന്നു. മൂന്നാമത്തത് നിങ്ങളുടെ ശാരീരിക നിക്ഷേപങ്ങളാണ്. നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമാണ് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ശാരീരികമായ നിക്ഷേപങ്ങളും നമ്മൾ നോക്കേണ്ടത് ആവശ്യമാണ്. ഇതിലേക്കായിട്ട് നമുക്ക് നല്ല ന്യൂട്രീഷൻ ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ഒപ്പം എക്സസൈസ് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഹെൽത്ത് ചെക്കപ്പുകൾ നടത്തുക, നമുക്ക് കൂടുതൽ നല്ല ആരോഗ്യമുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുക. ഈ മൂന്ന് നിക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു വെൽത്ത് വെൽനസ് ബഡ്ജറ്റ് കംപ്ലീറ്റ് ആവുകയുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഈ നിക്ഷേപങ്ങളിൽ ഏതാണ് നടത്തിയിരിക്കുന്നത് എന്ന് താഴെ കമന്റ് ചെയ്യുക.